പിണറായിക്ക് സി പി എമ്മിനും സുരേഷ് ഗോപിയുടെ കലിപ്പ് തുടങ്ങിയിട്ട് കുറേ കാലമായി. കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ karuvannur bank തട്ടിപ്പ് കേസുമായി ബന്ധപ്പെട്ട് അവിടുത്തെ പണം കട്ടെടുത്തുമായി ബന്ധപ്പെട്ടുള്ള ആ കേസ് നടക്കുന്ന സമയം മുതലാണെന്ന് വേണമെങ്കിൽ പറയാം. അന്ന് നിക്ഷേപകരുടെ പണം തിരികെ ലഭിക്കുന്നതിന് വേണ്ടി സുരേഷ് ഗോപി ഒരു പദയാത്ര നടത്തിയിരുന്നു. ആ പദയാത്രയ്ക്കെതിരെ കുറച്ച് കേസുകളൊക്കെ അദ്ദേഹത്തിനെതിരെ എടുത്തിരുന്നു. പക്ഷേ ആ കേസുകൾ പിന്നെ എന്തായെന്ന് അറിയില്ല. ആ കേസ് ഉദ്ദേശിച്ച വിധത്തിൽ ഏറ്റില്ല എന്ന് മനസ്സിലായപ്പോഴാണ് കോഴിക്കോട് പത്രപ്രവർത്തകർക്കെതിരെയുള്ള ഒരു അതിക്രമമെന്ന് കരുതി, സ്ത്രീ പീഡനമെന്ന് കരുതി അടുത്തൊരു കേസ് ചാർജ് ചെയ്തു. പത്തിരുപത് ക്യാമറകൾക്ക് മുന്നിൽ ആ പത്രപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറഞ്ഞുകൊണ്ടിരിക്കെ വഴി അടഞ്ഞു നിന്ന ആ ഒരു പെൺകുട്ടി, ഒരു പത്രപ്രവർത്തക, അവരുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറയവേ ചില കുരുട്ട് ചോദ്യങ്ങൾ ചോദിച്ചപ്പോൾ അത് മനസ്സിലായി എന്ന മട്ടിൽ തോളത്തൊന്ന് തട്ടി കടന്നു പോകാൻ ശ്രമിച്ച സുരേഷ് ഗോപിക്കെതിരെ സ്ത്രീ പീഡനം, ലൈംഗിക ഉദ്ദേശത്തോടുകൂടി പീഡിപ്പിക്കാൻ ശ്രമിച്ചു, പരസ്യമായി അപമാനിച്ചു എന്ന പേരിലൊരു പരാതി കൊടുത്തതും അതിന് പിന്നാലെ പുകിലുകൾ നമ്മൾ കണ്ടതാണ്. അതായത് മനഃപൂർവ്വം സുരേഷ് ഗോപിയെ താറടിക്കാൻ വേണ്ടി പരിശ്രമം അന്നേ തുടങ്ങിയിട്ടുണ്ട്. അതിന് കാരണമുണ്ട്. കാരണം തൃശ്ശൂരിൽ സുരേഷ് ഗോപി സ്ഥാനാർത്ഥിയായിട്ട് വന്നാൽ പഴയതുപോലെ ആയിരിക്കില്ല തൃശ്ശൂർ ഞാനിങ്ങ് എടുക്കുക എന്നുള്ളത് ഒരുപക്ഷെ സുരേഷ് ഗോപി എടുത്തോണ്ട് പോയാലോ, അതാണ് സി പി എമ്മിന്റെ പേടി എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് നേരത്തെ തന്നെ സുരേഷ് ഗോപിക്കെതിരെ പണി തുടങ്ങിയത്. ഇപ്പോൾ സ്ഥാനാർത്ഥി നിർണയത്തിന് ശേഷം നമ്മൾ കണ്ടത് സുരേഷ് ഗോപിക്കെതിരെ അടുത്തൊരു പണി കൊടുക്കാൻ വേണ്ടി ആ പത്മജ വേണുഗോപാലിന്റെ സഹോദരൻ മുരളി, നമ്മൾ കെ കരുണാകരന്റെ മകൻ മുരളീധരനെ കൊണ്ടുവന്നതാണ്, തൃശ്ശൂരിലേക്ക് കൊണ്ടുവന്നതാണ്. നമ്മൾ അവിടെ മറ്റൊരു അപകടം സംഭവിച്ചത് ടി എൻ പ്രതാപനാണ്. അദ്ദേഹത്തിന്റെ മാനസിക നില തെറ്റിയതുപോലെ കുറച്ച് ദിവസം പെരുമാറി നമ്മൾ കണ്ടു. റോഡ് ഷോയിലൊക്കെ മുരളീധരന്റെ വിയർപ്പ് ഒക്കുന്നു, മുത്തം കൊടുക്കുന്നു, അങ്ങനെ പലതും കൊടുക്കുന്നു. കാരണം അദ്ദേഹമാണ് സ്ഥാനാർത്ഥി എന്ന് ഏകദേശം ഉറപ്പിച്ചതാണ്. അത് മാത്രമല്ല കോൺഗ്രസിന് ഇടതുപക്ഷത്തിന്റെ പിന്തുണ ലഭിക്കും എന്നതുകൊണ്ട് അവിടെ നിന്ന് ജയിക്കും എന്ന് ഏകദേശം ഉറപ്പിച്ച കേസാണ്. ഏകദേശം എന്നല്ല, ഉറപ്പിച്ച കേസാണ്. അതാണ് അവസാനം പടിക്കൽ വെച്ച് കലമുടച്ചു പോയത്. അപ്പൊ ഈ സുരേഷ് ഗോപി എന്ന ആ ഒരു വ്യക്തിയെ അത്ര കണ്ട് സി പി എം ഭയപ്പെടുന്നു എന്ന് വേണം ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ. എത്രയൊക്കെ ചെയ്തിട്ടും ഏതൊക്കെ വിവാദങ്ങൾ കൊണ്ടുവന്നിട്ടും സുരേഷ് ഗോപി അതിനെയൊക്കെ അതിജീവിച്ചു പോകുന്നു എന്ന് മനസ്സിലായപ്പോഴാണ് kalamandalam gopi ആശാന്റെ മകനെ ഉപയോഗിച്ചുകൊണ്ട് പിന്നീട് അടുത്ത ഒരു വിവാദം ഉണ്ടാക്കിയത്. സുരേഷ് ഗോപി ഗോപി ആശാനെ കാണാൻ ആഗ്രഹിക്കുന്നുണ്ടെന്നും അങ്ങനെ കാണാൻ ആഗ്രഹിച്ചു കഴിഞ്ഞാൽ പത്മഭൂഷൺ ലഭിക്കാൻ സാധ്യതയുണ്ട് എന്നും ആരോ വിളിച്ച് അദ്ദേഹം ഗോപി ആശാന്റെ മകനോട് പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് മറ്റൊരു വിവാദം ഉണ്ടാക്കിയിരുന്നു. യഥാർത്ഥത്തിൽ സുരേഷ് ഗോപി പറഞ്ഞത് അത്തരത്തിലൊരു കാര്യങ്ങളൊന്നും തനിക്കറിയില്ല എന്നും ആരാണ് തന്റെ പിന്നിലത് അറിയില്ല എന്നും തനിക്ക് എന്തായാലും ഗുരുതുല്യനാണ്, വളരെ പ്രിയപ്പെട്ടതാണ് kalamandalam gopi ആശാൻ എന്ന് അദ്ദേഹം പറയും. മാത്രമല്ല അദ്ദേഹത്തെ കാണാൻ താൻ ആഗ്രഹിക്കുന്നുണ്ട്, കാണാൻ പോകും എന്നും പറഞ്ഞിരുന്നു. എന്നാൽ അതിനുശേഷം kalamandalam gopi ആശാൻ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടതായി കണ്ടു. പിന്നെ അത് കാണാനില്ല, ഒരു പക്ഷേ ഡിലീറ്റ് ആയിട്ടുണ്ടാവും. അതിൽ അദ്ദേഹം പറഞ്ഞിരുന്നത് തനിക്ക് ആരും വന്ന് കാണുന്നതിനോ ആരും വരുന്നതിനോ യാതൊരു തടസ്സവും ഇല്ല എന്നാണ്. കുറച്ച് വയസ്സും പ്രായവും ആയിട്ടുള്ള ഏതൊരു വ്യക്തിയും ആരും വന്ന് സംസാരിക്കുന്നതിന് തടസ്സം നിൽക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കുറച്ചു കാലം മുമ്പ് ഞാൻ പെൻഷനേഴ്സ് അസോസിയേഷന്റെ ഒരു ഒരു സമ്മേളനത്തിൽ സംസാരിക്കാൻ പോയിരുന്നു. അന്ന് അവർ എനിക്ക് തന്നിരുന്ന ഒരു വിഷയം ഒരുപക്ഷെ ഞാൻ സംസാരിച്ചില്ല. അതിന്റെ കാരണം വാർദ്ധക്യത്തിൽ ഒറ്റപ്പെട്ടു പോയിട്ടുള്ള മാതാപിതാക്കളാണ് അവർ. അവരുടെ മക്കൾ വിദേശങ്ങളിൽ താമസിക്കുന്നു, അവർ അവരുടെ സെറ്റിലായിരിക്കുന്നു. ഇവിടെ മാതാവും പിതാവും ഇവിടെ ഉണ്ട്. മക്കളെ പഠിപ്പിച്ച് വലിയ ഉദ്യോഗവും അല്ലെങ്കിൽ വലിയ ആൾക്കാരുമായി മാറ്റി. പക്ഷേ ഇവർ വാർദ്ധക്യത്തിൽ ഒറ്റപ്പെട്ട് നിൽക്കുന്നു. പല കുടുംബങ്ങളിലും അങ്ങനെയാണ്. ആ വാർദ്ധക്യമാണ്, പണമുണ്ട്, മറ്റു കാര്യങ്ങളുണ്ട്, പക്ഷെ അവരുമായി സംസാരിക്കാനോ അവരുടുത്ത് കുറച്ചിരിക്കാനോ ആരും ഉണ്ടാകാറില്ല. ഗോപിയാശാനെ സംബന്ധിച്ചിടത്തോളം ആരെങ്കിലും അവിടെ ചെല്ലുന്നത് അതുകൊണ്ട് തന്നെ അദ്ദേഹം എതിർക്കുമെന്ന് ഞാൻ കരുതുന്നില്ല. സ്വാഭാവികമായും അദ്ദേഹം സുരേഷ് ഗോപി വരുന്നത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകും. അവർ തമ്മിൽ നേരത്തെ പരിചയമുണ്ടായിരിക്കും. ഏതായാലും സുരേഷ് ഗോപി അതിനുശേഷം പറഞ്ഞ ഒരു ഡയലോഗ്, ആ ഡയലോഗാണ് കൂടുതൽ വൈറലായി കൂടുതൽ സുരേഷ് ഗോപിക്ക് തൃശ്ശൂർ അനുകൂലമാക്കി തീർത്തത്. അതായത് ഞാൻ എന്തായാലും ഗോപി ആശാനെ കാണാൻ പോകുന്നുണ്ട്, അദ്ദേഹത്തിന് വേണ്ടി ഞാനൊരു നേരിയത് വാങ്ങുന്നുണ്ട്, ആ നേരിയത് ഒരു പക്ഷെ അദ്ദേഹം സ്വീകരിച്ചില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ഗുരുവായൂരപ്പന് കൊടുക്കും എന്ന്. അപ്പോൾ അങ്ങനെ അദ്ദേഹം പറയുമ്പോൾ സ്വാഭാവികമായും അദ്ദേഹത്തിനോടുള്ള ഒരു വാത്സല്യം, സുരേഷ് ഗോപിയോടുള്ള വാത്സല്യം ഗോപി ആശാൻ ഉണ്ടാകേണ്ടതാണ്. ഇവിടെ സംഭവിച്ചത് ഗോപി ആശാന്റെ മകനെ ഉപയോഗിച്ചുകൊണ്ട് സുരേഷ് ഗോപിക്കെതിരെ അടിക്കാൻ വേണ്ടി സി പി എം ഉപയോഗിച്ച വലിയൊരു നാടകം അത് പൊളിഞ്ഞ് പാളീസായി സുരേഷ് ഗോപിക്ക് തന്നെ ഗുണകരമായി ഭവിച്ചു എന്നതാണ്. ഇപ്പോൾ സുരേഷ് ഗോപി കൂടുതൽ ഹീറോ ആയി എന്നതാണ് വാസ്തവം. യഥാർത്ഥത്തിൽ സി പി എം ഈ അടുത്ത കാലത്തായി ചെയ്തുകൊണ്ടിരിക്കുന്ന മുഴുവൻ കാര്യങ്ങളും വെളുക്കാൻ തേച്ചത് വെള്ളപ്പണ്ടായി എന്നൊരവസ്ഥയിലാണ്. ആരെങ്കിലും ആക്രമിക്കാനോ ആരെങ്കിലും തകർക്കാനോ എന്തൊക്കെ ചെയ്താലും അതൊക്കെ സി പി എമ്മിനും അതുപോലെ പിണറായിക്കും തിരിച്ച് ബൂമറാങ് പോലെ വന്നടിക്കുന്നതാണ് കണ്ടുവരുന്നത്. അതുകൊണ്ട് തന്നെ തൃശ്ശൂർ ഇലക്ഷൻ അടക്കം പാർലമെന്റ് ഇലക്ഷൻ, കേരളത്തിലെ പാർലമെന്റ് ഇലക്ഷൻ സി പി എമ്മിനും അതുപോലെ പിണറായിക്കും നല്ലൊരു പ്രഹരമായിരിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട.